സംസ്ഥാന ബജറ്റിൽ കോതമംഗലം മണ്ഡലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇരുപത് പദ്ധതികൾക്ക് അംഗീകാരം. ആന്റണി ജോൺ എം എൽ എ അറിയിച്ചതാണ് ഇക്കാര്യം. രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് കോതമംഗലം മണ്ഡലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇരുപത് പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചതായി ആന്റണി ജോൺ എം എൽ എ അറിയിച്ചത്. നെല്ലിമറ്റം ഉപ്പുകുളം റോഡിന് മൂന്ന് കോടി, ചാത്തമറ്റം ഊരങ്കുഴി റോഡിന് രണ്ട് ദശാംശം അഞ്ച് കോടി, ചെറുവട്ടൂർ അടിവാട് പാലം മൂന്ന് കോടി, തലക്കോട് മുള്ളരിങ്ങാട് റോഡ് രണ്ട് കോടി, തൃക്കാരിയൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ രണ്ടാം ഘട്ടത്തിന് ഒരു കോടി, ചേലാട് ചെമ്മീൻകുത്ത് റോഡിന് രണ്ട് കോടി, നേര്യമംഗലം ഫയർ സ്റ്റേഷൻ ആറ് കോടി, ഇഞ്ചത്തൊട്ടിപ്പാലം പുലിമലപ്പാലം എന്നിവയ്ക്കായി മു- മുപ്പത്തിയെട്ട് കോടി, ചേലാട് പോളിടെക്നിക് ന്യൂ അക്കാഡമിക് ബ്ലോക്ക് എക്സ്റ്റൻഷനായി നാല് കോടി, കോടതി കോംപ്ലക്സ് എക്സ്റ്റൻഷനായി എട്ട് കോടി, കുട്ടമ്പുഴ എക്സൈസ് റേഞ്ച് ഓഫീസിനായി ആറ് കോടി, തങ്കളം കാക്കനാട് റോഡ്, നേര്യമംഗലം ഇഞ്ചത്തൊട്ടി റോഡ്, ഇലവുംപറമ്പ് നാടുകാണി റോഡ് എന്നിവയ്ക്കായി നാൽപ്പത്തിയൊന്ന് കോടി, വായനശാലപ്പടി വലിയപാറ കാട്ടാട്ടുകുളം നെല്ലിമറ്റം റോഡിനായി പത്ത് കോടി, കുട്ടമ്പുഴ പിണവൂർക്കുടി ആനന്ദംകുടി റോഡിനായി പത്ത് കോടി, കോതമംഗലം പെരുമ്പൻകുത്ത് റോഡ് പന്ത്രണ്ട് കോടി, വടാശ്ശേരി തോളേലി ഉപ്പുകണ്ടം ചേലക്കാപ്പള്ളി റോഡ് പത്ത് കോടി, മലയോര ഹൈവേ ആലുവ മൂന്നാർ റോഡ്, ചാത്തമറ്റം ഊരങ്കുഴി റോഡ് എന്നിവയ്ക്കായി അൻപത്തിയേഴ് കോടി, എസ് എൻ ഡി പി കവല കുഞ്ഞിത്തമ്മൻ റോഡ്, ചേലാട് മാലിപ്പാറ റോഡ്, നെടുമ്പാശ്ശേരി കൊടൈക്കനാൽ റോഡ് എന്നിവയ്ക്കായി പത്ത് കോടി, കോതമംഗലം ന്യൂ ബൈപ്പാസിനായി ആറ് കോടി, കോതമംഗലം പോലീസ് ക്വാർട്ടേഴ്സിനായി പത്ത് കോടി എന്നിങ്ങനെ ഇരുപത് പദ്ധതികൾക്കാണ് സംസ്ഥാന ബജറ്റിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. News desk, K C V news.